നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് A D H D? കുട്ടികളിലെ കുസൃതിയും കുറുമ്പുമൊക്കെ എ ഡി എച്ച് ഡിയുടെ ഭാഗമാണോ? മുതിർന്നവരിലും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണാറുണ്ടോ? അല്ലെങ്കിൽ ഇതിനെന്താണ് പ്രതിവിധി എന്നുള്ളത്? എ ഡി എച്ച് ഡി എന്നാൽ attention deficit hyper activity disorder എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അറ്റൻഷൻ ഇല്ലായ്മ, ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുക, ഇമ്പൾസീവായിട്ട് പെരുമാറുക, ഇതൊക്കെയാണ് എ ഡി എച്ച് ഡിയുടെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇതിൻ്റെ ക്രൈറ്റീരിയയിൽ പറയുന്നത് വീട്ടിലും സ്കൂളിലും ഒരുപോലെ തന്നെ ഇതേ ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ എ ഡി എച്ച് ഡിയുടെ പരിധിയിൽ അതിനെ കൊണ്ടുവരാവുന്നതാണ് എന്നാണ്. ഒരു കുട്ടി ഒരു കാര്യത്തിനും അറ്റൻഷൻ കൊടുക്കാതിരിക്കുക, ശ്രദ്ധയില്ലാതിരിക്കുക, അവൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ പോലും ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു കാര്യത്തിലും അടുക്കും ചിട്ടയോടെ ചെയ്യാൻ സാധിക്കാതിരിക്കുക, അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവന് ഓർമ്മയില്ലാതിരിക്കുക, ഓവറായിട്ട് സംസാരിക്കുക, ഇതൊക്കെ അറ്റൻഷൻ ഇല്ലാതെ വരുന്ന പ്രശ്നങ്ങളോടൊപ്പം കാണാറുണ്ട്. അതുപോലെ തന്നെ ആവേശത്തോടു കൂടി പെരുമാറുക, ഇമ്പൾസീവായിട്ട് പെരുമാറുക, അവൻ ഇടപെടേണ്ടാത്ത ഇടങ്ങളിൽ കയറി ഇടപെടുക, അവനോടൊരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ചാടിക്കേറി ഉത്തരങ്ങൾ പറയുക, ഇതേപോലെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഹൈപ്പർ ആക്റ്റീവായിട്ട് കാണിക്കുക, മറ്റുള്ളവർക്കും അവന് ഉപദ്രവം ഉണ്ടാവുന്ന രീതിയിൽ പെരുമാറുക എന്നുള്ളതൊക്കെ. കൃത്യമായ സമയത്ത് തന്നെ ലക്ഷണങ്ങൾ കണ്ടെത്തുകയും കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ എ ഡി എച്ച് ഡി കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് കുട്ടികളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്നതാണ്. ഇത് മുതിർന്ന പ്രായത്തിലേക്ക് പോയാൽ, അഡോളസെൻസിലേക്കോ അഡൾട്ട്ഹുഡിലേക്കോ ഒക്കെ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ കടന്നു വന്നാൽ അത് കാണിക്കുന്ന ലക്ഷണങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും. അപ്പോൾ പൊതുവെയുള്ള ഒരാളുടെ ബിഹേവിയറിൽ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള കാരണങ്ങളുണ്ട്. ജനറ്റിക്കൽ ആയിട്ടുള്ള കുഴപ്പങ്ങൾ എ ഡി എച്ച് ഡി ഉണ്ടാക്കാം. അതുപോലെ തന്നെ പ്രീനേറ്റൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് എ ഡി എച്ച് ഡിക്ക് കാരണമാകാം. എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. പലപ്പോഴും ലേണിംഗ് ഇഷ്യൂസൊക്കെ എ ഡി എച്ച് ഡി ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കുട്ടികളുടെ പെരുമാറ്റ വൈകല്യങ്ങളും എ ഡി എച്ച് ഡി ആണോ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പോൾ കൃത്യമായ ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതിന് ഒരു വിദഗ്ധ നിർദ്ദേശം തന്നെ എടുക്കണം. പ്രോപ്പറായിട്ട് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ അണ്ടറിൽ ഈ ടെസ്റ്റുകൾ ചെയ്യുകയും അസസ്മെൻ്റ് എടുക്കുകയും സൈക്കോതെറാപ്പീസ് വേണമെങ്കിൽ അതിലേക്ക് പോവുകയും മെഡിസിൻസ് കൊടുക്കണമെങ്കിൽ അങ്ങനെയുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇവർ കാണിക്കുന്ന എല്ലാ കുസൃതിയും കുരുത്തക്കേടുകളുമൊക്കെ എ ഡി എച്ച് ഡിയുടെ അണ്ടറിൽ വരുന്നില്ല. എങ്കിലും എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്ക് സാധാരണ കുട്ടികളെ പോലെ കളികളിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലുമൊക്കെ കൃത്യമായി ശ്രദ്ധയോടെ ചെയ്യാനുള്ള കഴിവ് കുറയും എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്.
അത് അവരുടെ മടിയായിട്ടോ അല്ലെങ്കിൽ അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ വ്യത്യാസമായിട്ടോ ഒക്കെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയും കൃത്യമായ സമയത്ത് വേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുകയും അങ്ങനെ അവർ ആ രീതിയിൽ തന്നെ അവരുടെ അഡൾട്ട്ഹുഡിലേക്ക് അല്ലെങ്കിൽ അവരുടെ മുതിർന്ന പ്രായത്തിലേക്ക് കടന്നാൽ അത് അവരുടെ ജോലിയിലാണെങ്കിലും അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ സ്കൂൾ ഏജ് തുടങ്ങുമ്പോൾ തന്നെ A D H D നമുക്ക് കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. വീട്ടിൽ വളരെ കുസൃതിയാണ്, സ്കൂളിൽ ചെന്നാൽ അവനൊരു പ്രശ്നവുമില്ലെങ്കിൽ അതൊരിക്കലും ഒരു എ ഡി എച്ച് ഡിയുടെ പരിധിയിൽ വരുന്നില്ല. ഏതാണ്ട് ഒരു അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ കുട്ടികളിലാണ് A D H D കണ്ടുവരുന്നത്. അതും കൂടുതലും ആൺകുട്ടികളിലാണ് പെൺകുട്ടികളെക്കാട്ടിൽ കൂടുതൽ A D H D കാണാറുള്ളത്. അപ്പോൾ ഏത് രോഗമാണെങ്കിലും ആദ്യമേ കണ്ടെത്തുന്നതും അത് ശാസ്ത്രീയമായി തന്നെ കണ്ടെത്തുന്നതും അതിന് വേണ്ട രീതിയിലുള്ള ഹെൽപ്പ് കൊടുക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായ സമയത്ത് തന്നെ അവരിലുള്ള മാറ്റങ്ങൾ മനസ്സിലാക്കുക, സ്വാഭാവികമായിട്ടല്ല ഇവരൊരു കാര്യത്തിൽ പെരുമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, അതനുസരിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക ഒക്കെ ചെയ്താൽ പൂർണ്ണമായി മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്നും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള വൈദ്യസഹായം തേടാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.